നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. അജിത്തിന്റെ പുതിയ ചിത്രം ഗുഡ് ബാഡ് അഗ്ലി ഒരുങ്ങുകയാണ്. ആദിക് രവിചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ജയിൽ പുള്ളിയുടെ കോസ്റ്റ്യൂമിൽ കൂളിംഗ് ഗ്ലാസും വച്ചുകൊണ്ടുള്ള അജിത്തിന്റെ ഫോട്ടോയാണ് പോസ്റ്ററിൽ കാണാൻ സാധിക്കുക. ഗോഡ് ബ്ലസ് യു മാമേ എന്ന് എഴുതിക്കൊണ്ടാണ് പോസ്റ്ററുകൾ പങ്കുവച്ചത്. ചിത്രത്തിൽ ശ്രീലീല നായികയായി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ആക്ഷൻ രംഗങ്ങൾക്ക് പ്രാധാന്യമുള്ള ചിത്രത്തിൽ നടൻ സുനിലും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം അജിത്തുമായി കൈകോർക്കുന്ന ആദിക് രവിചന്ദ്രൻ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത്. ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചിത്രം 2025-ൽ പൊങ്കലിന് റിലീസ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.